നീ എന്തിനു സ്കൂളിൽ പോകുന്നു, നീ പോകേണ്ട എന്ന് പറഞ്ഞവരെ അരഞ്ഞാണമൂരിത്തല്ലിയ പയ്യൻ. ഐതിഹാസികമായ പുന്നപ്രവയലാർ സമരകാലത്ത് സർ സി പിക്കെതിരെ ആയിരങ്ങളെ അണിനിരത്തി പ്രതിഷേധിക്കാൻ മുന്നിൽ നിന്ന യുവാവ്. പുഴുവിനെ പോലെ ഇഴഞ്ഞവരെ ഇരുകാലിയാക്കിയ, കൊടിയ മർദ്ദനങ്ങളേറ്റിട്ടും മരണത്തിന് കീഴടങ്ങാതെ തിരിച്ചുവന്ന, സ്വാതന്ത്ര്യം നേടാനും അപഹരിക്കപ്പെടുന്ന സ്വാതന്ത്ര്യം വീണ്ടെടുക്കാനും മുന്നിൽ നിന്ന ജനങ്ങളുടെ സഖാവ്. തിരുവനന്തപുരത്തെ രാജഭക്തന്മാരുടെ മുന്നിൽ കൂസലില്ലാതെ മിസ്റ്റർ മാർത്താണ്ഡവർമ്മ എന്ന് സംബോധന ചെയ്യാൻ ധൈര്യം കാണിച്ച ആ കമ്മ്യൂണിസ്റ്റ് എക്കാലത്തും ആവേശമാണ്. വിയർപ്പൊഴുക്കുന്നവന് കരുത്തായി അവരുടെ ശബ്ദമായി നിന്ന സഖാവിനെ അവസാനമായി ഒരു നോക്കു കാണാനെത്തിയത് അണമുറിയാത്ത ജനപ്രവാഹമാണ്. ഒരു യുഗം അവസാനിക്കുകയാണ്. വലിയ ചുടുകാട്ടിലെ ചൊരിമണലിൽ അവസാനത്തെ ഇൻകുലാബും മുഴങ്ങിക്കഴിയുമ്പോൾ സമരവും ചരിത്രവും ഉറങ്ങുന്ന മണ്ണിൽ വി എസ് അന്ത്യവിശ്രമം കൊള്ളും. കണ്ണേ കരളേ വി എസ് എ എന്ന് കൊച്ചുകുട്ടികൾ പോലും ആർത്ത് വിളിച്ചത് ഹൃദയത്തിൽ നിന്നാണ്. ഇതൊരു തീപ്പൊരിയാണ്, തീ പടർത്താൻ ഇവന് കഴിയും. കൃഷ്ണപിള്ള അന്നു പറഞ്ഞ ആ ചെറുപ്പക്കാരൻ ഇനി ഓർമ്മകളിൽ തീ പടർത്തും. വെള്ളക്കാരോടും കൊള്ളക്കാരോടും പടനയിച്ച, ജനാധിപത്യത്തിലെ രാജവാഴ്ചയോടും പോരടിച്ച, തലമുറകളെ ചെങ്കൊടിയേന്താൻ പ്രേരിപ്പിച്ച സഖാവിന് അന്ത്യാഭിവാദ്യങ്ങൾ.